നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ കൂടി താരമായി മാറിയ നിരവധി പേരുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് റീന ജോൺ. സ്ഥിരം സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾക്ക് സുപരിചിതയായ റീനയുടെ ഡാൻസ് വീഡിയോകളാണ് എപ്പോഴും വൈറലാകുന്നത്. നെഗറ്റീവുകളും ട്രോളുകളുമാണ് കൂടുതൽ വരുന്നതെങ്കിലും അതൊന്നും റീനയെ ബാധിക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴിതാ തന്റെ ജീവിതത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് റീന.
തിരുവനന്തപുരം സ്വദേശിയായ റീന ജോൺ കഴിഞ്ഞ പതിനാറ് വർഷമായി യു കെയിലാണ് താമസം. ഇവിടെ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. താനൊരു ക്യാൻസർ സർവൈവർ കൂടിയാണെന്നും റീന പറയുന്നു. ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു വെളിപ്പെടുത്തൽ. ഞാൻ തിരുവനന്തപുരംകാരിയാണ്. ലയോളയിലെ ടീച്ചറായിരുന്നു. രണ്ടായിരത്തി എട്ടിലാണ് ഞാൻ യു കെയിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് പതിനാറ് വർഷമായി. ഇവിടെ വന്നപ്പോൾ ഒരു ജോലി ആവശ്യമായിരുന്നു. അങ്ങനെ ആദ്യത്തെ മാസം തന്നെ ഒരു കമ്പനിയിൽ ജോലിക്കും കയറി. രണ്ടാം വിവാഹശേഷമാണ് ഇവിടെ വരുന്നത്. എൻ്റെ രണ്ടാമത്തെ ജീവിതം നല്ലതായിരിക്കുമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ അത് സക്സസ്ഫുൾ ആയില്ല. അതിലൂടെ ഞാൻ പോയ അവസ്ഥ എന്നത് വളരെ വലുതായിരുന്നു. ആ അവസ്ഥയിൽ നിന്നും പഠിച്ചൊരു കാര്യം സ്വതന്ത്രയായി നിൽക്കുക എന്നതായിരുന്നു. ഇതിനിടെയായിരുന്നു ക്യാൻസർ പിടികൂടുന്നത്. സ്ട്രെസ് തുടർച്ചയായി വന്നപ്പോൾ ഞാനൊരു ക്യാൻസർ രോഗി വരെയായി. ആറ് വർഷം മുൻപാണ് ഇതൊക്കെ. ഈ രോഗത്തെ മറികടന്ന ശേഷമാണ് ഞാൻ സോഷ്യൽ മീഡിയ ലോകത്ത് എത്തിപ്പെടുന്നത്. You are a cancer patient എന്ന് ആശുപത്രിക്കാർ പറഞ്ഞപ്പോൾ വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. ഞാനങ്ങനെ അതിനെ തരണം ചെയ്തു എന്ന് പറയുന്നത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ സമയമെല്ലാം ഞാൻ ജീവിതത്തിൽ ഒറ്റയ്ക്കായിരുന്നു. രണ്ടാം ഭർത്താവ് ആ അവസ്ഥയിൽ കുറച്ച് സപ്പോർട്ട് ചെയ്തിരുന്നു. ഇല്ലെന്ന് പറയുന്നില്ല. എനിക്ക് ആരെയും മനഃപൂർവ്വം കരിവാരി തേക്കണമെന്നില്ല. സ്വയം മോട്ടിവേറ്റ് ചെയ്താണ് ക്യാൻസറിനെ അതിജീവിച്ചത്. ആ സമയത്ത് യോഗയും എക്സസൈസും എല്ലാം ചെയ്യുമായിരുന്നു. സോഷ്യൽ മീഡിയ എന്നത് പണ്ടേ എനിക്കൊരു ഹരമുള്ള പ്ലാറ്റ്ഫോമായിരുന്നു. പാർട്ട്ണറായിരുന്ന വ്യക്തി ടിക്ടോക്കൊക്കെ ചെയ്യുമായിരുന്നു. അന്ന് ക്യാമറ പിടിക്കാനൊക്കെ ഞാൻ സഹായിച്ചു. ആ സമയത്ത് പുള്ളി മാനസികമായി എന്നെ തളർത്തിയിട്ടുണ്ട്. ഇൻസൾട്ടിംഗ് ആയിട്ടുള്ള സംസാരം എനിക്കും സാധിക്കുമെന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. എടുക്കുന്നൊരു കാര്യമാണത്. അങ്ങനെ സോഷ്യൽ മീഡിയയിലെത്തി. സെൽഫ് മോട്ടിവേറ്റ് ചെയ്ത് നമുക്ക് എന്തു ചെയ്യാൻ സാധിക്കും, അതും സമൂഹത്തിൽ മാന്യമായിട്ട് തന്നെ. ഒരു ഉപദേശം എനിക്ക് എല്ലാവർക്കുമായി കൊടുക്കാനുണ്ട്. സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കമൻ്റ് ഇട്ടു എന്ന് പറഞ്ഞ് ആത്മഹത്യയിലേക്ക് വരെ പോയ സ്ത്രീകളെ എനിക്കറിയാം. അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് എന്താണ് സന്തോഷം നൽകുന്നത് അത് നമ്മൾ ചെയ്യുന്നു. ആ രീതിയിൽ മാത്രം കാര്യങ്ങൾ എടുക്കുക.